സോപാനത്തിൽ നിന്ന് തന്നെയാണ് വേണുചേട്ടനുമായിട്ടുള്ള പരിചയം, നെടുമുടി വേണുചേട്ടനുമായിട്ടുള്ള പരിചയം ഉണ്ടാകുന്നതും. വേണുചേട്ടൻ എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ നാടകത്തിനൊക്കെ വായിച്ചു കഴിഞ്ഞാൽ, മ്യൂസിക്കൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഏത് വേദിയിലാണെങ്കിലും പുതിയ നാടകങ്ങളൊക്കെ തുടങ്ങുമ്പോൾ നമ്മളിത് കഴിഞ്ഞ് കഴിയുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ഈ പിന്നെ ഈ കണ്ടുകൊണ്ടിരുന്ന ആർട്ടിസ്റ്റുകൾ ഇവരെ എല്ലാവരും നേരെ ആർട്ടിസ്റ്റുകളുടെ അടുത്തേക്കാണ് എല്ലാവരും സ്റ്റേജിൽ കയറിയിട്ട് പോകും, കൈ കൊടുക്കും, അഭിനയിക്കുന്നവരുടെ അടുത്ത് എല്ലാവരും ആൾ കൂടും. പക്ഷെ നമ്മൾ ഇത്രയും നേരം ഇവിടെ നിന്ന് വായിച്ചവരുടെ അടുത്ത് ആരും വരത്തില്ല. പക്ഷെ അങ്ങനെ ഒരാളവിടെ വരും. ആദ്യം വായിച്ചുകൊണ്ടിരുന്നവരുടെ അടുത്ത് വരുന്ന ഒരാളുണ്ടായിരുന്നു, അതാണ് നെടുമുടി വേണുചേട്ടൻ. വേണുചേട്ടൻ നേരെ കയറി വന്ന് ആദ്യം, രാമ ഇപ്പം എന്താ ഈ ഇടയ്ക്ക് ഇന്ന സാധനത്തിന് ഏതാ സാധനം വായിച്ച് എന്താ സൗണ്ട് കൊള്ളായിരുന്നു കേട്ടോ, അത് എങ്ങനെ. അപ്പം നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ മദ്ദളവും അതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ അടച്ച് കൈ അടച്ചൊക്കെ വായിച്ച് ഇതിൻ്റെ സൗണ്ടിനെയൊക്കെ ഒരു വെറൈറ്റി ആക്കും, തിയേറ്ററിൽ തിയേറ്റർ മ്യൂസിക്കിൻ്റെ ഒരു ശൈലിയിലേക്ക് ആക്കിയിട്ട് വായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വെളിയിൽ കേൾക്കുന്നവർക്ക് ഇത് എന്ത് സാധനമാണ് വായിച്ചതെന്ന് അറിയാൻ പറ്റത്തില്ല. സാധനങ്ങളുടെ ഓരോ ടോൺ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ടോൺ അല്ലാതെ ആക്കി മാറ്റും. കൈ വെച്ച് പൊത്തി പിടിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ വായിക്കും. അപ്പോൾ വേറെ എന്തോ ഒരു മ്യൂസിക് സാധനമായിട്ടാണ്. അപ്പോൾ ഇത് വായിച്ചു കഴിയുമ്പോഴാണ് ഈ വേണുചേട്ടൻ ഓടി വന്നിട്ട് ഈ നാടകം കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വരും. വന്നിട്ട് ചോദിക്കുക, രാമ ഇത് ഇപ്പോൾ ഒരു സാധനം വായിച്ചില്ല, ആ രണ്ടാമത്തെ സീനിൽ വായിച്ചാൽ അതെന്താ സാധനം? ചേട്ടാ അത് ഇതാണ് സാധനം, അത് കൊള്ളാം കേട്ടോ, സൂപ്പറാണ്. ആദ്യം ഞങ്ങളുടെ അടുത്ത് തന്നെ വരും വായിക്കുന്ന സെക്ഷൻ, മ്യൂസിക് സെക്ഷൻ. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അതാ രസം. വേണുചേട്ടൻ ഈ സോപാനത്തിൽ പല വേദികളിലും ഇതുപോലെ മ്യൂസിക് വായിച്ച ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് വേണുചേട്ടനുള്ളതെന്നുള്ളതാണ്. പിന്നീട് ആ ഒരു ബന്ധമെന്ന് പറയുന്ന ഒരുപാട് നല്ല ബന്ധമായി മാറിയ വേണുചേട്ടൻ പല പല പ്രോഗ്രാംസുകളൊക്കെ എന്നെ ഏൽപ്പിക്കും, റെക്കോർഡിങ്ങിനൊക്കെ വായിക്കുന്ന കേസുകൾ. അപ്പോൾ അമ്മ അമ്മ മലയാളത്തിൻ്റെത് ലാസ്റ്റ് പിന്നെ വേണുചേട്ടനും നമ്മുടെ തിലകം സാറുമായിട്ടുള്ള ഒക്കെ ഞാനാണ് വായിച്ചു കൊടുത്തത്. റെക്കോർഡിങ്ങും ഒക്കെ സ്റ്റുഡിയോയിൽ, എസ് എസ് സ്റ്റുഡിയോയിൽ വെച്ച് നമ്മൾ വായിക്കുകയും അവസാനം വേണുചേട്ടനും വായിച്ചു. പകുതി ഞാനും പകുതി വേണുചേട്ടനും കൂടെയാണ് റെക്കോർഡിങ്ങിന് വായിച്ചത്. ഇത് വളരെ രസമാണ് കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ പല പല റെക്കോർഡിങ്സ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പിന്നെ അമ്മയുടെയൊക്കെ പ്രോഗ്രാമിൻ്റെയൊക്കെ ഇവർക്ക് വെളിയിൽ കൊണ്ടുപോകേണ്ടതുണ്ടെങ്കിലൊക്കെ എന്നെ ഏൽപ്പിക്കും. ആക്കിയിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് വിളിക്കും. രാത്രി വിളിച്ചിട്ട് ചോദിക്കും കാശ് കിട്ടിയോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും കിട്ടി. എത്ര കിട്ടി? അപ്പോൾ ഞാൻ പറയും എനിക്ക് ഇത്ര പൈസ തന്നു എന്ന് പറയുമ്പോൾ, ആണോ അത്രേ തന്നുള്ളൂ, ആ ഞാൻ വിളിക്കാമേ എന്ന് പറയും. എന്നിട്ടൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ നമുക്ക് ഇതിൻ്റെ പ്രൊഡ്യൂസർ പൈസ തന്ന പ്രൊഡ്യൂസർ വീണ്ടും എന്നെ വിളിക്കും, രാംദാസെ എനിക്കൊന്ന് നാളെ കാണണം വരണമെന്ന് പറയും. എന്തറിയാമോ, വേണുചേട്ടൻ വിളിച്ച് പറയാം അത് പോരാ കുറച്ചുകൂടെ കൊടുക്കണമെന്ന് പറയും. അപ്പോൾ വേണുചേട്ടൻ്റെ ഒരു കാരണം നമ്മളെപ്പോലെ നിന്ന് ഒരു ആർട്ടിസ്റ്റാണ് തിയേറ്ററിലെ സോപാനത്തിൽ നിന്ന് ശരിക്കും വളർന്നു വന്നിട്ട് അപ്പം നമ്മളുടെ വിഷമം എന്താണെന്നുള്ളതും നമ്മുടെ ബുദ്ധിമുട്ട് എന്താണെന്നും അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു പിന്നെ നെടുമുടി വേണുചേട്ടൻ എന്നുള്ളത്. നല്ലൊരു ബന്ധം. അവസാനമൊക്കെ വേണുചേട്ടൻ വയ്യാതെ വീട്ടിലിരിക്കുന്ന സമയത്തൂടെ വേണുചേട്ടനൊരു ഈ കോവിഡ് സമയത്ത് പറ്റാതെ ഇരിക്കുമ്പോൾ ഒരു റെക്കോർഡിങ് ഈ ഉടുക്ക് വായിച്ചിട്ടൊരു പാട്ട് പാടുന്നുണ്ട്. അത് ഇപ്പം മീഡിയയിലൊക്കെ കിടപ്പുണ്ട്. അതിനെ ഉടുക്ക് ഞാൻ സോപാനത്തിൽ നിന്ന് ഞാനാ എടുത്ത് അവിടെ കൊണ്ട് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഉടുക്ക് എനിക്ക് എത്തിച്ചേരണമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ട് കൊടുക്കുകയും വായിക്കുകയൊക്കെ ചെയ്തത്. നല്ല ബന്ധമാണ് വേണുചേട്ടനുമായിട്ടുള്ള ബന്ധം. എല്ലാം സോപാനത്തിൽ നിന്നുണ്ടായതാണ് എന്നുള്ളതാണ് ഇപ്പോഴും. ഇതൊക്കെയാണ് അവിടെ നിന്ന് കിട്ടിയത്. നമുക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുന്ന, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ര സന്തോഷം തരുന്ന ഒന്നാണ്. സോപാനത്തിൽ തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ്റെ കർണഭാരം എന്ന നാടകവും. അപ്പോൾ അതിനകത്തും അതിൻ്റെ മ്യൂസിക്കെല്ലാം വായിച്ചത് ഞാനാണ്, വാദ്യങ്ങളെല്ലാം വായിച്ചത് ഞാൻ തന്നെയായിരുന്നു. അതൊരു നല്ല എക്സ്പീരിയൻസാണ്. വെച്ചാൽ MOHANLAL എന്ന് പറയുന്ന മഹാനടനുമായിട്ട് ഇടപഴകി നമുക്ക് അത്ര എത്ര നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തെ റിഹേഴ്സലും അതുമായിട്ടുള്ള ബന്ധവും ഒക്കെ ആയിട്ട് നല്ല രസമായിട്ടുള്ള. കാരണം പിന്നെ ലാലേ ലാലേട്ടൻ്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ മറക്കത്തില്ല എന്നുള്ളതാണ്. അത് വ്യക്തിപരമായിട്ട് വ്യക്തികളെയും അങ്ങനെ തന്നെയാണ്. ഒരു തവണ കണ്ടു കഴിഞ്ഞാലുണ്ടാവുന്ന ഓർമ്മയും ഇതൊക്കെ. അപ്പോൾ അത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ കർണഭാരം നാടകം ഇദ്ദേഹം ഏതോ CINEMA യുടെ ഷൂട്ടിങ്ങിലെങ്ങോണ്ടോ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സാറ് അയച്ചു കൊടുത്താണ് സ്ക്രിപ്റ്റൊക്കെ അയച്ചു കൊടുത്ത് പഠിച്ചിട്ട് വന്നിരിക്കുന്നത്. അപ്പം നേരത്തെ ഗിരീഷ് ചേട്ടൻ ചെയ്തത് അയച്ചും കൊടുത്തിട്ടുണ്ട്, ഈ കാണാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാൽ മൊത്തം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹം ഇദ്ദേഹം അവിടെ വന്ന് റിഹേഴ്സൽ തുടങ്ങി, നാടകം റിഹേഴ്സൽ തുടങ്ങുന്ന സമയത്ത് ചില സംഭവങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഡെയിലി വായിക്കുന്നതാണെങ്കിൽ നമ്മൾ മറന്നു പോകും. അപ്പം ലാലേട്ടൻ ഇങ്ങോട്ട് പറയും, ഇവിടെ ഇങ്ങനെ ഒരു വായനയില്ലേ എന്ന് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ഇതിങ്ങനെ ഒരു വായനയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അന്തം വിട്ടു, ആ ശരിയാട്ടാ, ഉണ്ട് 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 എന്ന് പറയും. കാരണം നമ്മൾ മറന്നാലപ്പോൾ അത്ര ഓർമ്മയോടുകൂടിയാണ് ഈ നാടകവും ഇതെല്ലാം പഠിച്ചിട്ട് വരുന്നതെന്നുള്ളത്. ഈ സംഭവം വളരെ വലുതാണ്. രണ്ട് ഓർമ്മ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വളരെ ഇതാണ്. അപ്പം നമുക്ക് ഏറ്റവും സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം ഈ ഇടക്കാലത്ത് നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ അതിനുശേഷം ലാലേട്ടനെ കാണാറില്ല, നമ്മളൊന്നും കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. അപ്പം ഞങ്ങൾ ഒരു ഡൽഹി, ഗുജറാത്ത്, പിന്നെ മണിപ്പൂർ ഇങ്ങനെ ഒരു കറക്കമായിട്ട് നമ്മൾ രാവിലെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് കൊച്ചി ഇറങ്ങിയിട്ട് പിന്നെ പിന്നെ ഡൽഹിയിലേക്ക് പോകുന്ന ഫ്ലൈറ്റാണ് ഇന്റർനാഷണൽ ഇതിൻ്റെ ഇന്ത്യൻ എയർലൈൻസിൻ്റെ. അപ്പോൾ അതിലേക്ക് നമ്മൾ കയറിയപ്പോൾ അതിനകത്ത് ആരുണ്ടോ നമ്മളടുത്ത് വന്ന് പറഞ്ഞു, ഫ്രണ്ടിൽ നിങ്ങളുടെ ഇതിൽ കൊച്ചി വരെ ലാലേട്ടനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ശരി കാണാമല്ലോ, എന്തായാലും ഇത്രയും നാളായി തിയേറ്ററിൽ വന്നിട്ട് പോയിട്ടുള്ളതായിട്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ട്, കൃഷ്ണൻകുട്ടി നായരുടെ മകനുണ്ട്, ശിവൻ, ശിവ ശിവജി, ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫ്ലൈറ്റ് പൊങ്ങട്ടെ, പൊങ്ങിയതിന് ശേഷം പോവാം എന്ന് പറഞ്ഞിരുന്ന് ഇങ്ങനെ ഇരുന്ന് ഫ്ലൈറ്റ് ടേക്കപ്പ് ചെയ്ത് മുകളിൽ പോയി കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ എഴിച്ച് നടന്ന് ആ അവിടത്തേക്ക് അവിടെ എത്തി. എത്തിയപ്പോഴൊരു പിന്നെ ഫ്രണ്ട് ഇതിലിരിക്കുകയാണ്, എക്സിക്യൂട്ടീവ് ഇതിലിരിക്കുകയാണ്, ഒരു പത്രമൊക്കെ വായിച്ച് അദ്ദേഹം ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത് ചെന്നിട്ട് നമ്മളവിടെ നിന്ന് നിന്നു നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പേപ്പർ ഇങ്ങനെ വായിച്ചോണ്ട് പെട്ടെന്ന് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ ആ ചിരി ആ അവിടെ പോകുന്നടാ ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാമെന്നുള്ള നമ്മളെ തിയേറ്ററിലെ ആർട്ടിസ്റ്റുകളാണ്, സോപാനത്തിലെ ആർട്ടിസ്റ്റുകൾ ഇത്ര പെട്ടെന്ന് മനസ്സിലാക്കുക എന്നുള്ളത്. ഇതൊക്കെയാണ് സോപാനത്തിൽ നിന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു നല്ല നല്ല ബന്ധങ്ങളല്ല, അതൊക്കെയാണ് ഞങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും വർഷം നമ്മൾ തിയേറ്ററെന്ന് പറഞ്ഞ് നടന്നതിൽ കിട്ടിയത് വിലമതിക്കാൻ പറ്റാത്തതെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയത്. എന്താ എവിടെ പോണു? ആ ഉടനെ ലാലേട്ടൻ ചോദിക്കുകയാണ് എവിടെ പോണു? ആ ബാ ആ പിന്നെ അടുത്ത് ഓടി വരിക, നമ്മളടുത്ത് വന്ന് തോളി കൈയിട്ട് സംസാരിക്കുക, അപ്പോൾ ഇരിക്കാൻ പറയുക, വേണിച്ചേട്ടൻ. അപ്പോൾ ആ ഒരു ബന്ധം ഒരുപാട് പേര് ആർട്ടിസ്റ്റുകളുമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. നാടകം നമുക്കൊരു ജീവിതമാർഗമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, ഉദാഹരണം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതം തന്നെ പറയാം. വളരെ നമുക്ക് സ്റ്റൈഫൻഡൊക്കെ കിട്ടുകയാണെങ്കിലും ജീവിച്ചു പോകുന്നൊരു സമയത്താണ് പറ്റില്ല എന്ന് മനസ്സിലാക്കി കുറേ അപ്പോൾ ഞാൻ ഇവിടുന്ന് ഗൾഫിലേക്ക് പോവുകയാണ്, ബഹ്റിനിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പം കാവാലം സാറിനോട് ഞാൻ പറഞ്ഞു, സാർ ഞാനിങ്ങനെ എനിക്കൊരു ജോലിയായി ബഹ്റിനിലിങ്ങനെ എനിക്ക് പോകണം, ഒരു സ്കൂള് ഇതൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം, ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പൊക്കോട്ടെ എന്ന് വെച്ചപ്പോൾ സാറിന് ദേഷ്യം വന്നു. സാറ് ആ അതെന്താ ഇവിടെ നിന്നിട്ട് ബുദ്ധിമുട്ട് അങ്ങനെ പറയാമെന്നുള്ള ചേട്ടനൊക്കെ പറഞ്ഞിട്ട് ഈ അനുഗ്രഹിക്കാൻ കാല് തൊട്ട് തൊഴാൻ പോലും സമ്മതിക്കാതെ സാറിങ്ങനെ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ ഇരിക്കുന്നതിൻ്റെ ബാക്കിലൂടെയൊക്കെ നടന്ന് ശരി ശരി പൊക്കോളൂ പൊക്കോളൂ എന്ന് പറഞ്ഞ് അനുഗ്രഹം വാങ്ങിക്കാൻ സമ്മതിക്കാതെ ഒരു സംഭവം ഉണ്ടായി. കാരണം സാറിന് നമ്മൾ ഇത് വിട്ട് പോവുക എന്നുള്ളതിൻ്റെ വിഷമം കൊണ്ടാണ് സാറ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് ഞാൻ നേരെ ബഹ്റിനിലെത്തി. ബഹ്റിനിലെ ജോലിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബഹ്റിനിലെ എൻ എസ് എസ്സുകാർ ഒരു ഉദ്ഘാടനത്തിന് അവരുടെ എന്തോ ഒരു ഓഡിറ്റോറിയത്തിന് എന്തോ ഒരു പരിപാടിക്ക് ഉദ്ഘാടനം ഞാൻ നോക്കിയപ്പോൾ കണ്ടു Kavalam നാരായണ പണിക്കർ സാറ് വരുന്നു. അപ്പോൾ ഞാൻ അവിടെ എത്തി ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് സംഭവം. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായി, സാറ് വരികയാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സാറ് വന്നപ്പോൾ ഞാൻ അതിൻ്റെ സംഘാടകരെ വിളിച്ച് ഞാൻ അവിടെയാണെന്ന് സാറിനോട് പറഞ്ഞാൽ മതി, രാമനാണ് കാണാൻ വരുന്നു എന്ന് പറയും. അപ്പോൾ സാറ് പറഞ്ഞു പെട്ടെന്ന് വരാൻ പറയൂ, നമ്മുടെ കൂടെ ഉള്ള ആളാട്ടോ അതൊക്കെ സാറ് പറയുന്നത്, എനിക്ക് കേൾക്കാം ഫോണിൽ കൂടെ അത് അപ്പോൾ പറഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പോഴേ നല്ല രസകരമായ ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പത്രക്കാർ സാറിനോട് ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്, നാടകം ഉപജീവന മാർഗ്ഗമാക്കാൻ പറ്റുമെന്നൊരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെന്ന് കയറി കൊടുത്തു ഞാൻ. അപ്പോൾ സാർ ഉടനെ ആ ദേ ദേ വരുന്ന ആളിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഉപജീവന മാർഗ്ഗം ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മതി, പറ്റാത്തതുകൊണ്ടാ പുള്ളി ഇതാ ഇനി ഗൾഫിൽ വന്നതാ ചോദിക്കുന്നത് സാറ് പറഞ്ഞ കേസ്. ഒരിക്കലും നാടകമാക്കാൻ പറ്റും, അത് അങ്ങനെയൊക്കെ തലത്തിലേക്കൊക്കെ വളരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നാടകം ഒരുപാട് നമ്മളെ നാട്ടിൽ ഒരു നല്ല വേദി, തിരുവനന്തപുരത്തെന്ന് പറയുന്നത് ഒരു നാടകത്തിന് വേണ്ടി ഒരു ഗവൺമെൻറ് നല്ലൊരു തിയേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഉണ്ട്, നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന നല്ലൊരു തിയേറ്ററുണ്ട്. അത് നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാർ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്, ഗണേശ്. അത് നാടകത്തിന് വേണ്ടി ചെയ്തതാണ്. അല്ലാതെ ഞാൻ പറയുന്നത് ഗവൺമെൻറ് ഒരു നല്ല തിയേറ്റർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ സ്ഥലം ഇഷ്ടം പോലെ ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്. ഒരു തിയേറ്ററിന് വേണ്ടി ഒരു വേദി ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് കാണിക്കാൻ തിരുവനന്തപുരത്തില്ല. അഭിനയത്തിന് നാടകത്തിന് നാടകത്തിൻ്റേതായ തിയേറ്റർ വേണം. അപ്പോൾ നമ്മളത് പറയാൻ കാരണം നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഗുജറാത്ത് പിന്നെ ഭോപ്പാലിലായാലും ഡൽഹിയിലൊക്കെ ആയാലും ഓരോ തിയേറ്റർ കാണുമ്പോഴുള്ള നാടകത്തിന് വേണ്ടിയിട്ടുള്ള വളർച്ചയാണ് അവിടെയൊക്കെ ഓരോ കാര്യങ്ങൾ. നാടകം എന്ന് പറയുന്നത് അത് എടുത്തു പറയാൻ പറ്റുന്ന കൊറിയയിൽ പോയി, കൊറിയയിൽ സിയോള് സിയോളിൽ ചെന്നപ്പോഴത്തേക്ക് നമുക്ക് വളരെ സന്തോഷം തോന്നി വെച്ചാൽ ഒരു പ്ലേ കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിലിറങ്ങി ബസ്സിൽ കയറാൻ നേരത്ത് ആട്ടോ ആട്ടോഗ്രാഫുമായിട്ടാണ് അവിടുത്തെ ആൾക്കാർ ഓടി വരുന്നത് നമ്മളെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിക്കാനായിട്ട്, പേനയും ഇതും കൊണ്ട് വന്നിട്ട്, കാരണം ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട്. കാരണം നാടകമൊക്കെ അവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു ദിവസം നാല് ഷോയാണ്, രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ടൊന്ന്, അത് കഴിഞ്ഞിട്ട് വരണം. നമ്മൾ CINEMA യുടെ ഷോ പോകും പോലെയാണ് നമ്മൾ നാടകം ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ അതുപോലെയൊക്കെ നമ്മളെ നാട്ടിൽ നാടകത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് ഒരുപാട് പേരുണ്ട്. ഇപ്പം നാടക സംഘടനയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും പറയാനുള്ളത് കുറച്ചുകൂടെയൊക്കെ അതിനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. എന്നാലും എൻ്റെ അഭിപ്രായം പറയുന്നത് ഇനിയും ഉണ്ടാവണം ആർട്ടിസ്റ്റേക്ക്, നമുക്ക് നാടകക്കാർക്ക് ജീവിക്കാനുള്ള വരുമാനവും കാര്യങ്ങളും, കൂടുതൽ നാടകങ്ങളും നല്ല നാടകങ്ങളും ആൾക്കാർ പറയണം. CINEMA കണ്ടതുപോലെ കണ്ടിട്ട് നാടകം കൊണ്ട് പറയണമെന്നുള്ളതാണ്. അതായത് ആ നാടകം കൊള്ളാം, നമുക്ക് കാണണം. അപ്പോൾ ഒരു പാസ് വെച്ചാൽ പോലും ആ പാസ് ഫുള്ളായിക്കൊണ്ട് ആൾക്കാരിരുന്ന് കാണാൻ കണക്കിന് നാടകങ്ങളും ഉണ്ടാവണം. അതിനോ അതിനനുസരിച്ച് മാത്രമേ നമുക്ക് നാടകത്തിലെ ആർട്ടിസ്റ്റുകൾക്കും ഉയരാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അതാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ ഈ ഈ ചാനലിൽ ഈ പ്രോഗ്രാം ഈ ഇൻ്റർവ്യൂകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് നല്ല കമൻറ്റ് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്ത് ഈ ചാനൽ നന്നായിട്ട് വിജയിപ്പിക്കണമെന്നുള്ളതാണ്. നമസ്കാരം.